നിങ്ങളെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ആരാണ് ഈ ബ്രാഹ്മൺ ബ്രാഹ്മണൻ എന്ന്? ഒരു ശ്ലോകം കേട്ട് നോക്കിയാലോ? ജന്മനാ ജായതേ ജന്തു കർമ്മണാ ജായതേ ദ്വിജ വേദപാരായണോ വിപ്ര ബ്രഹ്മജ്ഞാനേതു ബ്രാഹ്മണ. എന്താ ഇത് പറയുന്നത്? ജന്മം കൊണ്ട് നമ്മൾ ആർജിക്കുന്നത് എന്താണ്? ജന്തു എന്നുള്ള അവസ്ഥയാണ്. അതായത് ജീവനുള്ള ഒരു വസ്തു എന്നുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ ജന്മം കൊണ്ട് കിട്ടുന്നത്. ആ റോനസ് മുഴുവനുമുള്ള നമ്മൾ സ്പിരിച്വലി ഒന്നും ഒട്ടും വളരാത്ത, നമ്മൾ ആ ഒരു ഒരു എന്താ പറയുക, നമ്മൾ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു ജീവനാണ് നമ്മൾ ജന്മം കൊണ്ടുണ്ടാവുന്നത് അല്ലേ? പിന്നെ നമ്മൾ കർമ്മം കൊണ്ട്, അതായത് നമ്മളെപ്പോഴാണോ നമ്മളുടെ ഒരു സ്പിരിച്വൽ നോളജിലേക്ക് നമ്മൾ ആകൃഷ്ടരാകപ്പെടുന്നത്, അപ്പോഴാണ് നമ്മളൊരു പുതിയ ജന്മത്തിലേക്ക്, ദ്വിജ, രണ്ടാം ജന്മത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പം നമ്മൾ ദ്വിജനായി. എപ്പോഴാണോ നമ്മൾ അതിലേക്ക് ആകൃഷ്ടരാകപ്പെടുന്നത്, അല്ലെങ്കിൽ കർമ്മം കൊണ്ട് നമ്മൾ എപ്പോഴാണോ ആ ഒരു സ്പിരിച്വൽ നോളജിലേക്ക് ഉയർത്തപ്പെടുന്നത്, നമ്മൾ ഇതിപ്പം സ്പിരിച്വാലിറ്റീൻ്റെ ടേംസിൽ പറയുന്നത് കൊണ്ട് ഉയർത്തപ്പെടുന്നത്, അപ്പോൾ നമ്മൾ ദ്വിജനായി. വേദപാരായണോ വിപ്ര. ആരാണ് വിപ്രൻ? മനസ്സിൽ മുഴുവനും അറിവ് നിറച്ച്, അല്ലേ? ഒരാൾ വേദപാരായണം കൊണ്ട്, മന്ത്രോച്ചാരണങ്ങൾ കൊണ്ട് തൻ്റെ ജീവിതത്തിൽ പുതിയ പാഠങ്ങൾ പഠിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളിലെയും അതിൻ്റെ തേജസ് നിറച്ചിരിക്കുന്ന ആളാണ് വിപ്രൻ. നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, എല്ലാവർക്കും അറിയാം. നമ്മൾ കാണുന്ന കാഴ്ചകൾ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ കേൾക്കുന്ന സൗണ്ട്, മണം, നമ്മുടെ ചുറ്റുപാടുകൾ എല്ലാം നമ്മളെ സ്വാധീനിക്കും അല്ലേ? നമ്മൾ ഈ ഒരു കഥ കേട്ടിട്ടുണ്ടാവല്ലോ. ഈ കഥ കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. രത്നാകരൻ എന്ന കാട്ടാളൻ മരാ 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 എന്ന് വർഷങ്ങൾ കൊണ്ട് ജപിച്ചിരുന്ന് പരിണാമം പ്രാപിച്ചിട്ടാണ് വാൽമീകി എന്ന മഹർഷി ഉണ്ടാവുന്നത് അല്ലേ? ഇതൊരു കഥയാണ് എങ്കിൽ പോലും ഇത് കഥ എന്നാണ് നമ്മളിൽ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉരുക്കഴിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ മരാമര എന്ന് പറയുന്നത് എന്താണ് ആക്ച്വലി? രാമ രാമ എന്നുള്ളതാണ് അല്ലേ? രാ എന്ന മാ എന്ന രണ്ട് സൗണ്ടുകളാണിത് അല്ലേ? ചില സൗണ്ടുകൾക്ക് നമ്മളെ സ്വാധീനിക്കാനുള്ള കഴിവുകളുണ്ടെന്നും അത് നമ്മൾ ഉരുക്കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കോശങ്ങളൊക്കെ ആ ഒരു എനർജി ലെവലിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് നമ്മുടെ പൂർവികർ കണ്ടുപിടിച്ചിട്ടുള്ള, നമ്മൾക്ക് പാസ്സാക്കിയിരിക്കുന്ന ഒരു നോളജാണിത് അല്ലേ? അത് കഥയുടെ രൂപത്തിൽ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള രൂപത്തിലാണ് അവർ ഓരോ അക്ഷരങ്ങൾക്കും നമ്മളെ സ്വാധീനിക്കാൻ കഴിയുന്നു എന്ന് ആ സ്വാധീനിക്കാൻ കഴിയുന്ന സൗണ്ടുകളെ അവർ നമ്മളിലേക്ക് പാസ് ചെയ്തു. ഇനി അവർ പാസ് ചെയ്തത് തന്നെയാണോ നമ്മളിപ്പോൾ കേൾക്കുന്നതൊന്നും നമ്മൾക്കറിയില്ല. കാരണം അവരുടെ ലാംഗ്വേജ് എന്തായിരുന്നു, അത് നമ്മൾ ക്രോഡീകരിച്ച പോലെ തന്നെയുള്ള കറക്റ്റ് ട്രാൻസ്ലേഷനാണോ എന്നുള്ളതൊന്നും അറിയില്ല. എന്നാലും നമ്മൾ പൊതുവേ പറയുന്നത് അതെ, രാം, പിന്നെ ഓം, ഇതൊക്കെ നമ്മൾക്ക് വളരെ ഇപ്പം ഗരുഡപുരാണത്തിലും മറ്റേ ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരിയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഇതുപോലത്തെ സൗണ്ടുകളുണ്ട്. അതായത് നമ്മൾക്ക് അത് റിപ്പീറ്റഡ്ലി കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മളിലൊരു എനർജി ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയുന്ന കാര്യങ്ങളതിൽ പറഞ്ഞിട്ടുണ്ട്. ഈ നമ്മൾ ഈ പിന്നെ പൂജകളൊക്കെ ചിലപ്പം എന്താണ് ശത്രു ശത്രു സംഹാര പൂജ എന്ന് കേട്ടിട്ടുണ്ടാവില്ലേ? അത് ആക്ച്വലി എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ മന്ത്രങ്ങൾ നമ്മൾ തന്നെ ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമം അല്ലേ? നമ്മൾ നമ്മളുടെ തന്നെ ഉള്ളിലുള്ള നമ്മളുടെ തന്നെ ശത്രുക്കളെയാണ് നമ്മൾ നശിപ്പിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ അപ്പുറത്തെ വീട്ടിലെ ഒരാളെ പോയിട്ടത് കൊന്നു കയ്യത്തരൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ തന്നിലുള്ള നമ്മുടെ ശത്രുവിനെ, നമ്മളെ ഒരു കാര്യത്തിലേക്ക് നമ്മളെ പോകുന്നതിൽ നിന്നും തടസ്സപ്പെടുത്തുന്ന നമ്മളുടെ തന്നെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റീനെയാണ് നമ്മൾ ശത്രു സംഹാരത്തിലൂടെയൊക്കെ നമ്മൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. അത് നമ്മളെന്തെങ്കിലും ഒരു പ്രെയർ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മൾ ഉള്ളിലുണ്ടാകുന്ന ആ ശക്തമായ വികാര വിചാരങ്ങൾ തന്നെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത് ആക്ച്വലി. ഓക്കെ, അതാണ് നമ്മൾ ഈ പുതിയ തലമുറയിലൊക്കെ പുതിയ ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ഈ മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതൊക്കെ അതാണ്. അതായത് നമ്മളുടെ ഉള്ളിലുള്ള അഗ അദമ്യമായ ഒരു ആ ഒരു ഒരു വല്ലാത്തൊരാഗ്രഹം, നമ്മൾക്കത് എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് കിട്ടണം എന്നുള്ള ഒരാഗ്രഹമാണ് നമ്മളുടെ പണ്ടത്തെ കാലത്ത് നമ്മൾ പ്രാർത്ഥനകളായിട്ടും വഴിപാടുകളൊക്കെ ആയിട്ട് പോകുന്നത്. അത് അതവിടെ ഇടാം. നമ്മൾ സബ്ജക്റ്റിലേക്ക് വീണ്ടും വരാം. ലാസ്റ്റ് ലൈൻ എന്താണ് പറയുന്നത്? ബ്രഹ്മജ്ഞാനേതു ബ്രാഹ്മണ. അപ്പം ഈ ബ്രഹ്മത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ഒരു മനുഷ്യനാണ് ബ്രാഹ്മണൻ. അതായത് ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിവൈൻ എനർജി എന്ന് നമ്മൾ പറയുന്ന ഒരു സംഭവമാണ് അല്ലേ? ആ എനർജി സ്റ്റേറ്റ് കൊണ്ട് ആ ഒരു ഡിവൈൻ സ്റ്റേറ്റിലേക്ക് എത്തിയ, അതായത് അതിൽ ഏത് സമയം വേണമെങ്കിലും വിലയം പ്രാപിക്കാൻ ഉതകുന്ന ഒരു എനർജി സ്റ്റേറ്റുള്ള ആളാണ് ബ്രാഹ്മണൻ. അല്ലാതെ നമ്മൾ കേട്ട് കേട്ട പോലെ ആരും ജന്മം കൊണ്ട് ബ്രാഹ്മണനാവുന്നില്ല. അത് ഒരു എനർജി, ഒരു അത്രയും അത്രയും ഒരു എന്താണ് കോൺഷ്യസ് ലെവലിലുള്ള ഒരു ഒരു എൻലൈറ്റൻമെൻറ്റിലുള്ള അല്ലേ, ആ ഒരു ആത്മജ്ഞാനം കിട്ടിയ ഒരു മനുഷ്യനെ മാത്രമേ നമ്മൾക്ക് ബ്രാഹ്മണൻ എന്ന് വിളിക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഈ പറയുന്ന ഈ പറയുന്ന നിങ്ങൾ ഏത് സ്റ്റേറ്റിലാണ് ഇതിലുള്ളത് എന്ന് നിങ്ങൾ ഫസ്റ്റിലൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഈ ബ്രാഹ്മണൻ ബ്രാഹ്മണൻ എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ശരിക്കും ബ്രാഹ്മണനാണോ? അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.